Hi guys, welcome back to our YouTube channel. ഇന്ന് നമ്മൾ മേമയുടെ മോളുടെ എൻഗേജ്മെൻറ്റിന് പോയിട്ട് വരുന്ന വഴി വാഴാനി പോകാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ വാഴാനിയിൽ ഒരുപാട് പ്രാവശ്യം പോയിട്ടുള്ളതായ കാരണം നമ്മൾ വാഴാനി പോണ വഴി തന്നെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ളതാണ്, തൂമാനം വെള്ളച്ചാട്ടം. അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ കയറിയതാണ്. യൂട്യൂബിൽ തന്നെ നോക്കിയിട്ടാണ് കേട്ടോ നമ്മളിവിടെ എത്തിയത്. അങ്ങനെ ഇതേ ജസ്റ്റ് അവിടെ എത്തി. കുറച്ചങ്ങോട്ട് ഇറങ്ങാനുണ്ടായിരുന്നേ. അപ്പോൾ കുട്ടീസ് എല്ലാവരും ഇതേ ഓടിച്ചാടി ഇറങ്ങണുണ്ട്. ഇത് നമുക്ക് മുകളിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് കിട്ടുന്നൊരു വ്യൂ ആണ്. കുഴപ്പമില്ല, നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടു നോക്ക് കേട്ടോ. വെള്ളത്തിലൊക്കെ കളിക്കാൻ ഇഷ്ടമുള്ളവർക്ക് നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ അതിനായിട്ട് ഒരുങ്ങിയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് വെള്ളത്തിലൊക്കെ കളിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് പോവാം. ഞങ്ങൾ അതിനായി റെഡിയായി വരാത്തതുകൊണ്ട് ഞങ്ങൾ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല കേട്ടോ.
കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അങ്ങനെ നമ്മളെത്തി ഗൈസ്, എത്തി എത്തി എത്തി.
കുറേ പിള്ളേർ വെള്ളത്തിൽ നിന്ന് കയറാതെ ഇങ്ങനെ കിടന്ന് നീന്തി മറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മുടെ വടക്കാഞ്ചേരി സെലക്റ്റിൽ കയറി. വടക്കാഞ്ചേരി ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ടുള്ള ഒരു കുറച്ച് നല്ലൊരു ഹോട്ടലെന്ന് പറഞ്ഞാൽ സെലക്ട് തന്നെയാണ്. അപ്പം ഞങ്ങളിത് അങ്ങനെ സ്ഥിരമായിട്ട് അവിടെ തന്നെയാണ് കയറാറ്. ഫുഡ് കഴിക്കാൻ റെഡിയായി ഞങ്ങൾ കയറി.
റിത്തുട്ടാ ഡാ അതോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.